ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പ്രധാനപ്പെട്ട ഒന്നാണ് കൂവ വെരകിയത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള കൂവ വെരകിയതിൻ്റെ വീഡിയോ ആണ്. ഒപ്പം തന്നെ ഈ കൂവ വെരകിയത് ഉണ്ടാക്കുന്ന കൂവപ്പൊടി നമ്മൾ എങ്ങനെയാണ് ട്രഡീഷണലായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കണമെന്നും കൂടി ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് ദിവസം കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റുന്ന വളരെയധികം ഔഷധ ഗുണമുള്ള കൂവപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം ഞാൻ ഈ കൂവ വെരകിയതിൽ ചേർക്കാനുള്ള കാഷ്യൂനട്ട് നെയ്യിലൊന്ന് വറുത്ത് കോരിയെടുക്കുകയാണ്. കാഷ്യൂനട്ട് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർക്കാം, നിലക്കടല ചേർക്കാം. അങ്ങനെ നമ്മൾ സാധാരണ ഹൽവകളിലൊക്കെ ചേർക്കുന്നത് പോലുള്ള എല്ലാം നമുക്ക് ഈ കൂവയിലേക്കും ചേർക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഈ കാഷ്യൂനട്ട് മാത്രമേ വറുത്തെടുക്കുന്നുള്ളൂ. അത് ഈ നെയ്യിൽ തന്നെ, ചൂടായ നെയ്യിൽ തന്നെ വെക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും മൂപ്പാവുമ്പോൾ തന്നെ വാങ്ങി വെക്കുകയാണ്. ഇനി ലാസ്റ്റ് ഇതിൽ നമ്മുടെ കൂവ വെരകിയതിലേക്ക് ചേർക്കാം. ഇത് ആദ്യം തന്നെ ചെയ്തു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കൂവ വെരകിയത് കൂവ വെരകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് കൈയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സ്റ്റേജിലെത്തുമ്പോൾ നമുക്കിത് ചേർക്കും വേണമല്ലോ. അപ്പോൾ അത് ആദ്യം തന്നെ ഇത് റെഡിയാക്കിയിട്ട് അവിടെ മാറ്റി വെക്കുകയാണ്. ഇനി ഇത് കൂവ വെരകാൻ തുടങ്ങാം. അപ്പോൾ അതിൽ ഞാനിതാ ഈ കപ്പിലൊരു കപ്പ് പൊടിയാണ് എടുക്കണത്. നിങ്ങൾ നിങ്ങളുടെ എത്ര അളവ് നിങ്ങൾ എടുക്കുന്ന ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത്രയും അതിനനുസരിച്ചിട്ട് പൊടിയെടുക്കാം. ഇത് ഇങ്ങനെ എടുത്ത ശേഷം നമ്മൾ ഒരു കപ്പ് പൊടിക്ക് നമുക്ക് ഒരു ആറ് കപ്പെങ്കിലും വെള്ളം ചേർക്കാം. ഒട്ടും വെള്ളം കമ്മിയായി പോകരുത്. കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. കാരണം കൂടുതൽ നേരം നമ്മളിങ്ങനെ ഇളക്കി വറ്റിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് വെള്ളം കമ്മിയായി പോയി കഴിഞ്ഞാൽ പൊടി വേവില്ല. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറുകി വരും. പിന്നെ പൊടിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നല്ല ലൂസാക്കിയിട്ട് തന്നെ പൊടി കലക്കിയെടുത്തോളൂ. ഇത് കട്ട ഒട്ടും തന്നെ കട്ട ഉണ്ടാവരുത്. കട്ട മുഴുവൻ ഒടി ഉടച്ചെടുക്കണം. അതങ്ങനെ മുഴുവൻ ഉടച്ചു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇനി നിങ്ങൾക്ക് കട്ട കെട്ടും ഇങ്ങനെ കലക്കുമ്പോൾ അത് തോന്നുകയാണെങ്കിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കുക. എന്നിട്ട് ബാക്കി വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ശർക്കര ചേർക്കാം. ഞാൻ ശർക്കര ഒന്ന് കുത്തി ചതച്ചെടുത്ത ശേഷമാണ് ചേർക്കണത്. പെട്ടെന്ന് ഒന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കല്ലൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ നല്ല ശർക്കരയാണ്, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഇതിൽ ചേർക്കുകയാണ്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ചേർക്കണം കേട്ടോ. കുറച്ച് മധുരം അധികം ഉണ്ടായിരിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ മധുരം നോക്കിയിട്ട് അത്രയും ചേർക്കാം. ഇനി നിങ്ങൾക്ക് കറക്റ്റായിട്ട് അളവ് അറിയുന്നില്ലെങ്കിൽ കുറച്ച് ചേർത്ത ശേഷം പിന്നെ ഇതൊന്ന് ശർക്കരയൊക്കെ മെൽട്ടായി വന്ന ശേഷം നോക്കിയിട്ട് വീണ്ടും ചേർക്കാം. അപ്പോൾ അത് ചേർത്ത ശേഷം ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് ഇളക്കണം. നമ്മൾ ഈ ഒരു ഇത് നന്നായിട്ട് കലക്കിയിട്ടൊക്കെ വച്ചതാണെങ്കിലും കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഈ കൂവയുടെ പൊടി അടിയിൽ ഊറി വരും. അപ്പോൾ മേലെ വെള്ളവും പൊടി താഴെ താണു കിടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മളത് നന്നായിട്ട് അടിയോടെ ഇളക്കിയിട്ട് ഉടൻ അടുപ്പത്ത് വെക്കണം. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ച ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ കൂവ ദാ കുറേശ്ശെയായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളിത് കട്ട കട്ടയാവുകയാണെന്നൊന്നും കരുതണ്ട, അത് എല്ലാതും ഒരുപോലെ തന്നെ വെന്ത് ഒരുപോലെ തന്നെ ആയി വരും. തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നെയ്യിൽ വറുത്ത് കോരി ചേർക്കണമെന്നൊന്നുമില്ല. വേണമെങ്കിൽ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആദ്യം തന്നെ തേങ്ങാക്കൊത്തിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. പിന്നെ ഇത് ഞാൻ നെയ്യ് ചേർത്തിട്ടാണ് അടുപ്പത്ത് വെച്ചത്. പിന്നെ അതിന് ശേഷം കുറേശ്ശെയായിട്ട് നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ചേർക്കുന്നുണ്ട്. നെയ്യ് എത്ര ചേർത്താലും ഹൽവയ്ക്കൊക്കെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. നെയ്യ് അധികം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ കമ്മിയാക്കിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, ഇതാ എല്ലാം നന്നായി കുറുകി തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് തിക്കായി വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് കോരി വറ്റി വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് ഇതിൽ ചേർക്കാം. പിന്നെ ഞാനിതാ ഇതിൽ ലേശം പഴം നുറുക്കും കൂടി ചേർക്കേണ്ടത്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇതിങ്ങനെ കടിക്കാൻ താല്പര്യമില്ലാത്തവർ ഇത് ഒഴിവാക്കിക്കോളൂ. ഇത് ഞാലിപ്പൂവൻ്റെ പഴമാണ് കേട്ടോ. മൈസൂർ പൂവനാണെങ്കിലും നേന്ത്രപ്പഴമാണെങ്കിലും ഏതായാലും കുഴപ്പമില്ല. ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി തിക്കാക്കി എടുക്കാം. ഇത് നമ്മൾ ഹൽവ പോലെ കട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കണത് എങ്കിൽ നല്ലപോലെ ഇത് കുറുക്കിയെടുക്കണം. നന്നായിട്ട് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് പോലെ നമ്മളത് കുറുക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്തിട്ട് കുറുക്കിയെടുക്കണം. അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്യാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. കാരണം ഇതിലാണെങ്കിൽ നല്ലപോലെ നെയ്യ് ചേർക്കേണ്ടി വരും. ഉരുളിയിലാവുമ്പോൾ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അടുപ്പത്തുനിന്ന് ഇത് വാങ്ങി വെച്ചു. കാരണം തിരുവാതിരയ്ക്ക് ഈ ഒരു ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് സാധാരണ കൂവ വരകിയത് ഉണ്ടാക്കാറുള്ളത്. നമ്മളിതിൽ ചേർക്കുന്ന ശർക്കരയുടെ കളറിനനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ കൂവ വരകിയത്. നല്ല കറുത്ത കളറുള്ള ശർക്കരയാണെങ്കിൽ നമ്മൾ ഒരു കറുത്ത ഹൽവ പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ കൂവപ്പൊടി ഉണ്ടാക്കണതെന്ന് നോക്കാം. കൂവക്കിഴങ്ങിൻ്റെ മേലെയുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് തോല് ഭാഗ തോലെ, അത് മുഴുവൻ നമുക്ക് കൈകൊണ്ട് അടർത്തിക്കളയാം. എന്നിട്ട് നല്ല വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. മണ്ണൊക്കെ കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. അരച്ചത് ഒരു ഈരഴ തോർത്തുമുണ്ടിൻ്റെ തോർ ഒരു വലിയൊരു പാത്രത്തിന് മുകളിൽ ഒരു ഈരഴ തോർത്തുമുണ്ട് കെട്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ ജ്യൂസ് മുഴുവൻ പിഴിഞ്ഞെടുക്കാം. പണ്ട് സദ്യക്കൊക്കെ തേങ്ങാപ്പാൽ പിഴിയുന്ന അതേ മെത്തേഡ് തന്നെ. അങ്ങനെ ഈ ചണ്ടിയിൽ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് മാക്സിമം കിട്ടാവുന്നിടത്തോളം കൂവയുടെ പൊടി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെ അത് മുഴുവൻ പിഴിഞ്ഞെടുത്ത ശേഷം ഇത് അനക്കാതെ വെക്കണം. അങ്ങനെ ആവുമ്പോൾ ഈ കൂവയുടെ കൂവ പൊടി താഴെ ഊറുകയും വെള്ളം തെളിഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ ഈ വെള്ളം നമ്മൾ കുറച്ച് നേരം അനക്കാതെ വെച്ച ശേഷം ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. അങ്ങനെ ഈ വെള്ളം മുഴുവൻ പോയി കഴിഞ്ഞാൽ താഴെ അതിൻ്റെ കൂവപ്പൊടി ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നത് കാണാം. മുഴുവൻ വെള്ളവും ഊറ്റിക്കളഞ്ഞ ശേഷം ഈ കൂവപ്പൊടി നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം.
എന്താണ്?
നല്ല വെയിൽ വെയിൽ കൊള്ളിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം നന്നായി വെയിൽ കൊള്ളിച്ചിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെയിൽ കൊള്ളാതിരുന്നാൽ ഇത് പുളിക്കും. അതുകൊണ്ട് നല്ല വെയിൽ കൊള്ളിച്ചിട്ട് ഉണക്കിയെടുക്കാം. അങ്ങനെ നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് ഒരു വർഷം വരെയൊക്കെ ഒരു കേടും വരാതെ, ഒരു വർഷമല്ല രണ്ടും മൂന്നും വർഷം വരെയൊക്കെ ഒരു കേടും വരാതിരിക്കും.
ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ല ഒരു നാടൻ ഔഷധമാണ് ഈ കൂവപ്പൊടി.